Hello guys, welcome back to D three Zone. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്.
Welcome to D three. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ബിരിയാണി. ത- ഏ, സബോള, തക്കാളി, നാരങ്ങ നീര്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, ഉപ്പ്. ഇത് പൈനാപ്പിൾ എസൻസ്, തൈര്, ചെമ്മീൻ, ഇഞ്ചി, ഉള്ളി, ഇഞ്ചി, മുളക്, മല്ലിപ്പൊടി, അരി.
അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് കുറച്ച് കാഷ്യൂസും കിസ്മിസൊക്കെ വറുത്തെടുക്കാം. അപ്പം അതിനായിട്ട് നമ്മളൊരു പാനിലേക്ക് ഓയിലും കുറച്ച് നെയ്യും കൂടിയിട്ട് ഒഴിച്ചിട്ട് അത് വറുത്ത് കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. കിസ്മിസ് ഒരു ബ്രൗൺ ഷെയ്ഡായി കഴിയുമ്പോൾ നമുക്കത് മാറ്റാം. അതുപോലെ കാഷ്യൂനട്ടും. പിന്നെ നമുക്ക് സബോള കനം കുറച്ചരിഞ്ഞതാണ്, അതിൽ ലേശം പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമ്മൾ വറക്കാണെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പായിട്ട് കിട്ടും. ഒരു സെമി ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ശേഷം നമുക്ക് ചെമ്മീൻ വറക്കാം. ചെമ്മീൻ വറക്കാനായിട്ട് ഇവിടെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അതിൽ കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞളും ലേശം ഉപ്പും ആണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വറുത്ത് മാറ്റിയെടുക്കാം. അതേ ഇതിൽ ആ പാനിൽ തന്നെ നമുക്ക് ഒരു ബൗള് സബോളയാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. അതിട്ട് നമുക്ക് വഴറ്റാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റുക. തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് അരി വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ പാൻ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ നാല് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം ആദ്യം തന്നെ നമുക്ക് രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് കറുകപ്പട്ടയും ഏലക്കായും കരയാമ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരി ഇട്ടിട്ട് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന നിലയിൽ നമുക്ക് ഒഴിച്ച് മൂടി വെച്ച് വേവിക്കാം. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ചെമ്മീൻ്റെ മസാല റെഡി ആവുന്നുണ്ട്. അപ്പം അതിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചില്ലി പേസ്റ്റ് ആഡ് ചെയ്തിട്ട് വഴറ്റുക, നന്നായിട്ട് വഴറ്റുക, നന്നായിട്ട് വഴറ്റുക. അതിന് ശേഷം നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതൊന്ന് മൂടി വെച്ച് വേവിക്കാം. തക്കാളിയൊക്കെ നന്നായി വേവണം. അപ്പം നമ്മൾ റൈസിൽ നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു മുറി ചെറുനാരങ്ങ നീര്, പിന്നെ നമുക്ക് ബിരിയാണി എസൻസോ അല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസോ നമുക്ക് ഒഴിക്കാം കേട്ടോ ഈ സമയത്ത്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം നല്ലൊരു സ്മെല്ല് ബിരിയാണി റൈസിന് കിട്ടും. മൂടി വെച്ച് റൈസ് നമുക്ക് വേവിക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ മസാലയുടെ തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നമുക്കിനി നമ്മുടെ മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഗരം മസാല, മല്ലിപ്പൊടി, ലേശം കുരുമുളക് പൊടി, ബിരിയാണി മസാല ഉണ്ടെങ്കിൽ ബിരിയാണി മസാല, പിന്നെ എരിവ് കുറവാണെങ്കിൽ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ ചെമ്മീൻ വറുത്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലേശം തൈര് ഒഴിച്ചു കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത്.
എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സബോളയിൽ കുറച്ച് ഒരു പിടി സബോള നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. അതിന് ശേഷം നമുക്ക് ബിരിയാണി മസാല മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ റൈസ് ഇവിടെ ഏതാണ്ടൊക്കെ വേവാറായിട്ടുണ്ട്. ഇപ്പോൾ പകുതി വേവായപ്പോൾ നമ്മളത് നിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളത് ദം ചെയ്യാൻ പോവാണ്. അപ്പം അത് പകുതി വെന്തോളും. അപ്പം ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ ബിരിയാണിയുടെ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ റൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് കാഷ്യൂസും അതുപോലെ ബ്രെഡ് ക്രംസ്, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ബിരിയാണിയുടെ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ ഒരു ലേശം ഗരം മസാല. പിന്നെ കളർ വേണ്ടവർക്ക് ലേശം മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ സാഫ്രോണിൻ്റെ സാഫ്രോൺ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഓരോ ലെയറും അങ്ങനെ ചെയ്യുക. അതിനുശേഷം നമ്മൾ ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ദം ചെയ്തിട്ട് നമുക്ക് പിന്നെ സെർവ് ചെയ്യാം. അപ്പം അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.